ഇറാനുമായുള്ള സമാധാന ചർച്ചയിൽ നിന്ന് യുഎസിനെ പിന്തിരിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് തിരിച്ചു. നാളെയാണ് US president Donald ട്രംപും നെതന്യാഹുവും തമ്മിലെ നിർണായക ചർച്ച. ഇറാന്റെ സൈനിക ശേഷി സംബന്ധിച്ച പുതിയ ഇന്റലിജൻസ് വിവരങ്ങൾ നെതന്യാഹു ട്രംപിന് കൈമാറുമെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആണവ ചർച്ച അട്ടിമറിക്കാനുള്ള ഇസ്രായേൽ നീക്കം അമേരിക്ക തിരിച്ചറിയണമെന്ന് ഇറാൻ അറിയിച്ചു. ഹോർമുസ് കടലിടുക്ക് വഴി സഞ്ചരിക്കുന്ന US പതാക വഹിച്ച കപ്പലുകൾക്ക് നൽകിയ ജാഗ്രതാ നിർദ്ദേശം കർശനമായി പാലിക്കണമെന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഉപരോധം പിൻവലിക്കുകയാണെങ്കിൽ യുറേനിയം സമ്പുഷ്ടീകരണ തോത് കുറയ്ക്കാമെന്ന് ഇറാൻ അറിയിച്ചു. MC നാസറുണ്ട് വിവരങ്ങൾ നൽകാനായി. ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാനുള്ളൊരു നീക്കം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇസ്രായേൽ ആക്രമണം മതി എന്ന നിലപാട് സ്വീകരിക്കുന്നത്. അമേരിക്ക ഇത് എത്ര കണ്ട് സ്വാധീനിക്കും നാസർ? പ്രത്യേകിച്ച് ഈ രണ്ടാം ഘട്ട ചർച്ചയൊക്കെ നടക്കാനിരിക്കുകയാണല്ലോ ഇറാനുമായി.
അനീഷ, തീർച്ചയായിട്ടും. കാരണം നീണ്ട ഇടവേളകൾക്ക് പിന്നാലെയാണ് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മസ്കത്തിൽ ആദ്യവട്ട ചർച്ച പൂർത്തീകരിച്ചത് ഇറാനും അമേരിക്കയുമായി. തുടർന്നുള്ള ചർച്ചയ്ക്കുള്ള തീയതി സംബന്ധിച്ച ഒരു അനിശ്ചിതത്വം മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. പക്ഷേ ഈ സന്ദർഭം പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഈ ചർച്ചയെ ഏതൊക്കെ രൂപത്തിൽ അട്ടിമറിക്കാൻ സാധിക്കുമോ എന്ന നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ നേതൃത്വം, പ്രധാനമന്ത്രി നെതന്യാഹുവും അതോടൊപ്പം തന്നെ തീവ്ര വലതുപക്ഷ മന്ത്രിമാരൊക്കെയും ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് കൊണ്ടുപിടിച്ച ചില നയതന്ത്ര നീക്കങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ആരംഭിച്ചിരിക്കുന്നത്. നെതന്യാഹു ഇന്നിപ്പം അമേരിക്കയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. ഗ്രീസ്, ജർമ്മനി, ഫ്രാൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ വ്യോമാതിർത്തികൾ കടന്നുകൊണ്ടാണ് ഈ യാത്ര എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച ഒരു വ്യക്തി കൂടിയാണ് നെതന്യാഹു. പക്ഷേ ഇതൊക്കെ നിലനിൽക്കെ തന്നെയാണ് ഈ മൂന്ന് രാജ്യങ്ങളും അദ്ദേഹത്തിന് അമേരിക്കയിലേക്ക് പോകാനുള്ള വ്യോമ തലത്തിലുള്ള അനുമതി ഇപ്പം നൽകിയിരിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യമാണ് ഈ പടിഞ്ഞാറൻ രാജ്യങ്ങൾ പോലും ഇത്തരമൊരു പിന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ഒരു അറസ്റ്റ് വാറണ്ടിനോട് പോലും ഈ രാജ്യങ്ങൾ പുലർത്തുന്ന വിവേചനപരമായിട്ടുള്ള നിലപാടുകൂടി ഇതിലൂടെ വെളിപ്പെടുകയാണ്. എന്തായാലും നാളെ കാലത്താണ് വൈറ്റ് ഹൗസിൽ ട്രംപും നെതന്യാഹുവും തമ്മിലുള്ള നിർണായകമായിട്ടുള്ള കൂടിക്കാഴ്ച നടക്കാൻ പോകുന്നത്. ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏറ്റവും പുതിയ ചില ഇന്റലിജൻസ് വിവരങ്ങളാണ് നെതന്യാഹു ട്രംപിന് കൈമാറുക. അതായത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാവുന്ന തരത്തിലുള്ള പിന്നെ മിസൈൽ നിർമ്മാണവും അതോടൊപ്പം തന്നെ ആണവ പരീക്ഷണങ്ങളുമൊക്കെ ഇറാൻ നടത്താനുള്ള നീക്കമുണ്ട് എന്ന അർത്ഥത്തിലുള്ള വ്യാജമായിട്ടുള്ള കുറേ ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ കൂടി പിന്നെ ഈ നെതന്യാഹു അമേരിക്കയിലേക്ക് കൂടെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ ഇതൊക്കെയും ട്രംപിനെ ധരിപ്പിക്കാനും അങ്ങനെ ഈ ചർച്ചയിൽ പിന്നെ പരമാവധി തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഇസ്രായേൽ താല്പര്യങ്ങൾ പുലർത്തുന്ന ഒരു രീതിയിലേക്ക് ട്രംപിനെ കൊണ്ടുവരാനുള്ള ഒരു രാഷ്ട്രീയ നീക്കത്തിലാണ് ഇപ്പോൾ നെതന്യാഹു ഏർപ്പെട്ടിരിക്കുന്നത്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് മാധ്യമപ്രവർത്തകരുമായിട്ട് നെതന്യാഹു വ്യക്തമാക്കിയത് ഇറാനുമായിട്ടുള്ള ചർച്ച സംബന്ധിച്ച ചില പ്രിൻസിപ്പിൾസ്, ചില തത്വങ്ങൾ നെതന്യാഹു ട്രംപിനെ കൈമാറാനുണ്ട്. അത് താൻ കൈമാറുമെന്നാണ്. പക്ഷേ ഇത് സംബന്ധിച്ച വിശദാംശങ്ങളൊന്നും തന്നെ നെതന്യാഹു വ്യക്തമായിട്ടില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഈ ആണവ പദ്ധതിയിൽ മാത്രം ഈ ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച മുന്നോട്ട് പോകുന്നതിൽ തങ്ങൾക്ക് എതിർപ്പുണ്ട്. മിസൈൽ പദ്ധതി കൂടി, ബാലിസ്റ്റിക് മിസൈൽ പദ്ധതി കൂടി ഈ ചർച്ചയുടെ ഭാഗമാക്കി മാറ്റേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മേഖലയിലെ പ്രോക്സികൾക്ക് ഹിസ്ബുള്ളയും ഹൂത്തി ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്ക് നൽകുന്ന പിന്തുണ, ഇറാന്റെ പിന്തുണ കൂടി ചർച്ചയുടെ ഭാഗമായി മാറണം. അതല്ല എങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള സൈനിക നടപടിക്ക് അമേരിക്ക തയ്യാറാകണം എന്ന നിർദ്ദേശമായിരിക്കും പ്രധാനമായിട്ടും നെതന്യാഹു മുന്നോട്ട് പോകാൻ വെക്കാൻ പോകുന്നത്. എന്തായാലും അമേരിക്കൻ പ്രസിഡന്റിന്റെ തീരുമാനം ഇതിൽ നിർണായകമായിരിക്കും. കാരണം രണ്ടാം വട്ട ചർച്ച നടക്കേണ്ട ഒരു ഘട്ടത്തിലാണ് വലിയ തോതിലുള്ള ഒരു അട്ടിമറി ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് തന്നെ നെതന്യാഹു അക്കാര്യം പറഞ്ഞിട്ടുമുണ്ട് ഇന്ന്. കാരണം തന്റെ സന്ദർശനത്തിന്റെ പ്രധാന ഉദ്ദേശം തന്നെ ഈ ഇറാൻ തന്നെയാണ്. ആ വിഷയം നാളത്തെ ചർച്ചയിൽ വരികയാണ്. ഇനി ഈ ട്രംപ് ഭരണകൂടം ഏത് നിലപാട് സ്വീകരിക്കുമെന്നതിനെ കൂടി ആശ്രയിച്ച് നിൽക്കുകയാണ്. പശ്ചിമേഷ്യയുടെ ഇപ്പോൾ നിലനിൽക്കുന്ന ഈ സുരക്ഷാ ഭീഷണിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സംഘർഷഭരിതമായിട്ടുള്ള ഈ സാഹചര്യത്തിൽ തുടർ നീക്കങ്ങൾ എന്നത് ഏറ്റവും നിർണായകമായി മാറുകയാണ്.